Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ ചോദ്യം, രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എത്ര? ഓപ്ഷൻസ് 24 മണിക്കൂർ 10 മിനിറ്റ്, 12 മണിക്കൂർ 25 മിനിറ്റ്, 6 മണിക്കൂർ 30 മിനിറ്റ്, 14 മണിക്കൂർ 15 മിനിറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 12 മണിക്കൂർ 25 മിനിറ്റ്. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമല്ലാത്തത് ഏത്? ഓപ്ഷൻസ് വിദേശ നാണയ കരുതൽ ശേഖരത്തിലുള്ള ഇടിവ്, ഉയർന്ന ഫിസ്കൽ കമ്മി, ഉയർന്ന ജനസംഖ്യാ നിരക്ക്, ഗൾഫ് പ്രതിസന്ധി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഉയർന്ന ജനസംഖ്യാ നിരക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ റാബി വിള ഏത്? ഓപ്ഷൻസ് നെല്ല്, ചോളം, പുകയില, കരിമ്പ്. ശരിയുത്തരം ഓപ്ഷൻ സി പുകയിലയാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവിധ തരത്തിലുള്ള വിവേചനങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് 16-ാം അനുച്ഛേദം, 15-ാം അനുച്ഛേദം, 17-ാം അനുച്ഛേദം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 15-ാം അനുച്ഛേദം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? Options ionosphere, stratosphere, troposphere, mesosphere. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ട്രോപ്പോസ്ഫിയർ. 1976-ലെ 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഏതാണ്? Options republic, democratic, socialist, liberty. ശരിയുത്തരം ഓപ്ഷൻ സി സോഷ്യലിസ്റ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് താഴെ പറയുന്നവയിൽ ആരാണ്? Options doctor Rajendra Prasad, doctor BR Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മാർബിൾ ഏതു തരം ശിലകൾക്ക് ഉദാഹരണമാണ്? പാതാളശില, അവസാദശില, ആഗ്നേയശില, കായാന്തരിത ശില. ശരിയുത്തരം ഓപ്ഷൻ ഡി കായാന്തരിത ശിലയാണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അവസാദശിലയ്ക്ക് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഗ്രാനൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിൾ, ബസാൾട്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി ചുണ്ണാമ്പുകല്ല് ആണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. ബെറിംഗ് കടലിടുക്ക് വഴി തെക്കോട്ട് ഒഴുകുന്ന സമുദ്ര ജലപ്രവാഹം ഏത്? ഓപ്ഷൻസ് കുറേഷിയോ പ്രവാഹം, ഒയാഷിയോ പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം, ഹംബാൾട്ട് പ്രവാഹം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഒയേഷിയോ പ്രവാഹം. എത്ര എണ്ണം ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. Thank.